പുറമേ നിന്ന് നോക്കുന്ന ഏതൊരാൾക്കും എന്റെ ജീവിതം ഒരു തെളിനീരുറവ പോലെ ശാന്തവും മനോഹരവുമായിരുന്നു. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥന്റെ ജീവിതത്തിന് ഇതിൽ കൂടുതൽ എന്തു വേണം? നല്ല ജോലി, താമസിക്കാൻ അടച്ചുറപ്പുള്ള ഒരു വീട്, പിന്നെ സ്നേഹിക്കാൻ എന്റെ ആതിര. എന്റെ ലോകം അവളായിരുന്നു. പക്ഷേ ശാന്തമായി ഒഴുകുന്ന പുഴയുടെ അടിത്തട്ടിൽ ആരും കാണാത്ത ചുഴികളും കയങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടാകും. എന്റെ ജീവിതവും അങ്ങനെയായിരുന്നു. പുറമേ കാണുന്ന ഈ സന്തോഷങ്ങൾക്കിടയിൽ എന്റെ നെഞ്ചിന്റെ കോണിൽ എനിക്കു മാത്രം അറിയാവുന്ന ആഴത്തിലുള്ള ഒരു മുറിവുണ്ടായിരുന്നു. എന്റെ ഭാര്യ ആതിര. അവളെപ്പറ്റി പറഞ്ഞു തുടങ്ങുമ്പോൾ വാക്കുകൾ ഒരു കവിതയായി മാറുന്നത് ഞാൻ അറിയാറുണ്ട്. കണ്ടാൽ ഒരു സാധാരണ നാടൻ പെൺകുട്ടി, പക്ഷെ അവളുടെ സൗന്ദര്യം അങ്ങനെയല്ലായിരുന്നു. അത് കാണുന്നവന്റെ കണ്ണിൽ ഒരു വസന്തം വിരിയിക്കും. കാർമേഘം തോൽക്കുന്ന ഇടതൂർന്ന കറുത്ത മുടിയിഴകൾ അവളുടെ അരക്കെട്ടിന് താഴെ വരെ ഒഴുകിക്കിടന്നു. എണ്ണയുടെ ചെറു സുഗന്ധമുള്ള ആ മുടി പിന്നിലേക്ക് മെടഞ്ഞിടുമ്പോൾ ഒരു നാഗകന്യകയുടെ അഴകായിരുന്നു അവൾക്ക്. വിടർന്ന ആ കണ്ണുകളിൽ എപ്പോഴും ഒരു കുസൃതി ഒളിപ്പിച്ചു വെച്ചതുപോലെ തോന്നും. കൊത്തിയെടുത്ത പോലുള്ള മൂക്കും എപ്പോഴും ചെറുതായി വിടർന്നു നിൽക്കുന്ന ചെമ്പരത്തി പൂവിതൽ പോലുള്ള ചുണ്ടുകളും. ഒരു ശില്പി തന്റെ ഏറ്റവും മനോഹരമായ സ്വപ്നം കണ്ട് കൊത്തിയെടുത്ത ഒരു ശില്പം പോലെയായിരുന്നു അവളുടെ ശരീരം. അധികം തടിയുമില്ല, മെലിഞ്ഞിട്ടുമല്ല. വേണ്ട അളവിൽ മാത്രം മാംസളമായ യൗവനം തുളുമ്പി നിൽക്കുന്ന രൂപം. അവൾ സാരി ഉടുക്കുമ്പോൾ അതിന്റെ ഭംഗി പതിന്മടങ്ങാകും. സാരിയുടെ ഞൊറുകൾക്കിടയിലൂടെ കാണുന്ന ആഴമുള്ള പൊക്കിൾ ചുഴിയിൽ എന്റെ കണ്ണുകൾ എത്രയോ തവണ ഉടക്കി നിന്നിട്ടുണ്ട്. നടക്കുമ്പോൾ ചെറുതായി ചലിക്കുന്ന അവളുടെ പിൻവശം, ഹോ, ആ കാഴ്ചയ്ക്ക് പോലും ഒരു പ്രത്യേക താളമുണ്ടായിരുന്നു. പക്ഷേ ഈ സൗന്ദര്യമെല്ലാം എനിക്ക് സ്വന്തമായിട്ടും എന്റെ നെഞ്ചിലൊരു ഭാരം കനത്തു നിന്നു. ഓർമ്മകൾക്ക് ചിലപ്പോൾ ഒരു പ്രത്യേക കഴിവുണ്ട്. നമ്മളെ ഏറ്റവും വേദനിപ്പിക്കുന്ന നിമിഷങ്ങളിലേക്ക് ഒരു മുന്നറിയിപ്പുമില്ലാതെ അവ കൂട്ടിക്കൊണ്ടുപോകും. എന്റെ ഓർമ്മകൾ എന്നെ കൊണ്ട് ചെന്നെത്തിച്ചത് മുല്ലപ്പൂവിന്റെയും ചന്ദനത്തിരയുടെയും ഗന്ധം തങ്ങി നിന്ന നമ്മുടെ ആദ്യ രാത്രിയിലേക്കാണ്. ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞത് എന്ന് ഞാൻ കരുതിയ ആ രാത്രി എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പേടി സ്വപ്നമായി മാറുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ബന്ധുക്കളുടെ കളിയാക്കലുകളും ബഹളങ്ങൾക്കും ശേഷം മുറിയിൽ തനിച്ചായപ്പോൾ എന്റെ ഹൃദയം ഒരു പടക്കുതിരയെപ്പോലെ പായാൻ തുടങ്ങി. ഞാൻ ആതിരയ്ക്കായി കാത്തിരുന്നു. അധികം വൈകാതെ വാതിൽ മെല്ലെ തുറന്ന് അവൾ അകത്തേക്ക് വന്നു. ആ നിമിഷം എന്റെ ശ്വാസം നിലച്ചുപോയതുപോലെ തോന്നി. സ്വർണ്ണക്കരയുള്ള ഇളം ക്രീം നിറത്തിലുള്ള പട്ടുസാരിയായിരുന്നു അവളുടെ വേഷം. തലയിൽ നിറയെ മുല്ലപ്പൂക്കൾ ചൂടിയിരുന്നു. കഴുത്തിൽ നേർത്ത ഒരു സ്വർണമാലയും കാതിൽ ഒരു ജോഡി ജിമിക്കിയും അല്ലാതെ മറ്റ് ആഭരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ മുറിയിലെ മങ്ങിയ വെളിച്ചത്തിൽ അവളൊരു ദേവതയെ പോലെ തിളങ്ങി. നാണം കൊണ്ട് ചുവന്ന കവിളുകളും താഴേക്ക് നോക്കിയിരിക്കുന്ന കരിമഷി എഴുതിയ കണ്ണുകളും അവളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടി.
കയ്യിൽ ഒരു ഗ്ലാസ് പാലുമായി അവൾ എന്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ ഈ സൗന്ദര്യം ഇനി എനിക്ക് മാത്രം സ്വന്തമാണല്ലോ എന്നോർത്ത് ഞാൻ അഭിമാനം കൊണ്ടു. വിറയ്ക്കുന്ന കൈകളോടെ ഞാൻ അത് വാങ്ങി കുറച്ചു കുടിച്ചു. ബാക്കി അവൾക്കും കൊടുത്തു. അവൾ ബെഡിന്റെ അറ്റത്തായി ഒതുങ്ങിയിരുന്നു. നമ്മൾക്കിടയിൽ ഭാരമുള്ള ഒരു നിശബ്ദത രൂപപ്പെട്ടു. മുറിയിലെ ക്ലോക്കിന്റെ ടിക് ടിക് ശബ്ദം പോലും കേൾക്കാമായിരുന്നു. ആ നിശബ്ദതയെ ഭേദിക്കാൻ ഞാൻ ചോദിച്ചു, ആതിര, ക്ഷീണിച്ചോ? അവൾ മെല്ലെ തലയാട്ടി. ഇല്ല എന്നും അതേ എന്നും അർത്ഥം വരുന്ന ഒരു ചലനം. അവളുടെ വിരലുകൾ സാരിത്തുമ്പിൽ കൊരുത്തു വലിക്കുന്നത് ഞാൻ കണ്ടു. അവളുടെ ഉള്ളിലെ വെപ്രാളം എനിക്ക് മനസ്സിലാക്കാമായിരുന്നു. ഞാൻ മെല്ലെ അവൾക്കരികിലേക്ക് നീങ്ങിയിരുന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. മഞ്ഞൾ അരച്ചു പുരട്ടിയതുപോലെ മൃദുവായിരുന്നു ആ കൈകൾ. ഒരു തണുപ്പിന്റെ ഉള്ളിലൂടെ പടർന്നു കയറി. അവൾ നാണം കൊണ്ട് കൈ പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും ഞാൻ വിട്ടില്ല. ഞാൻ അവളുടെ മുഖം എന്റെ കൈകളിലേക്ക് എടുത്തു. ആ വിടർന്ന ആ കണ്ണുകളിൽ നോക്കി. ജീവിതകാലം മുഴുവൻ ഈ കണ്ണുകളിൽ നോക്കിയിരിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ആ കണ്ണുകളിൽ പ്രതീക്ഷയുടെയും ചെറിയ ഒരു പേടിയുടെയും തിരയിളക്കം ഞാൻ കണ്ടു. അവൾ നേർത്ത ശബ്ദത്തിൽ പറഞ്ഞു, എനിക്ക് പേടിയാകുന്നു രമേശേട്ടാ. ആ നിഷ്കളങ്കമായ ശബ്ദം കേട്ടപ്പോൾ എന്റെ നെഞ്ചൊന്നു പിടഞ്ഞു. ഞാൻ അവളുടെ നെറ്റിയിൽ എന്റെ ചുണ്ടുകൾ അമർത്തി. പേടിക്കണ്ട മോളെ, ഞാൻ നിന്നെ വേദനിപ്പിക്കില്ല. ആ വാക്കുകൾ ഒരു പക്ഷേ അവൾക്ക് ധൈര്യം നൽകിയിരിക്കണം. അവൾ എന്റെ തോളിലേക്ക് ചാഞ്ഞു. അവളുടെ മുടിയിലെ മുല്ലപ്പൂവിന്റെ ഗന്ധം എന്റെ സിരകളിൽ ഒരു ലഹരിയായി പടർന്നു. ഞാൻ അവളുടെ കഴുത്തിൽ മെല്ലെ ചുംബിച്ചു. അവളൊന്ന് കുറുകി, ഒരു പ്രാവ് പോലെ. എന്റെ കൈകൾ അവളുടെ സാരിക്ക് മുകളിലൂടെ മുതുകിൽ ഓടി നടന്നു. ഓരോ സ്പർശനത്തിലും അവൾ ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്റെ ഹൃദയമിടിപ്പ് എനിക്ക് തന്നെ കേൾക്കാമായിരുന്നു. പക്ഷേ എന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ എന്റെ ഉള്ളിലൊരു തണുപ്പ് പടർന്നു കയറുകയായിരുന്നു. സ്നേഹത്തിന്റെ ചൂടല്ല, ഭയത്തിന്റെ മരവിപ്പ്. എന്നിലെ പുരുഷൻ പരാജയപ്പെടുമോ എന്ന ഭയം, അവൾക്ക് വേണ്ടത് നൽകാൻ എനിക്ക് കഴിയില്ലേ എന്ന ആധി. ആ ചിന്ത എന്റെ സിരകളെ മരവിപ്പിച്ചു. എന്റെ കൈകൾക്ക് വിറയൽ കൂടി. സ്നേഹത്തോടെ അവളെ പുണരുമ്പോഴും എന്റെ മനസ്സ് മറ്റേതോ ലോകത്തായിരുന്നു. പരാജയത്തിന്റെ ആഴങ്ങളിലേക്ക് ഞാൻ പതിയെ പതിയെ താഴ്ന്നുപോയി. അന്നു രാത്രി എന്താണ് സംഭവിച്ചതെന്ന് എനിക്കിപ്പോഴും വ്യക്തമായി ഓർക്കാൻ കഴിയില്ല. ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. സ്നേഹത്തിന്റെയും ലഹരിയുടെയും കൊടുമുടിയിലേക്ക് കയറുന്നതിനു പകരം അപമാനത്തിന്റെയും നിസ്സഹായതയുടെയും പടുകുഴിയിലേക്കാണ് ഞാൻ വീണത്. ഞാൻ തളർച്ചയോടെ അവളുടെ മുകളിൽ നിന്നും ഊർന്നിറങ്ങി തിരിഞ്ഞു കിടക്കുമ്പോൾ ആതിര കണ്ണു തുറന്ന് എന്നെ നോക്കി. ആ കണ്ണുകളിൽ അത്ഭുതവും അല്പം നിരാശയും നിഴലിച്ചിരുന്നു. സുഖത്തിന്റെ കൊടുമുടിയിലേക്ക് കയറാൻ തുടങ്ങിയ ഒരാൾ പാതി വഴിയിൽ താഴെ വീണതുപോലെ. അവളുടെ നിഷ്കളങ്കമായ ഒരു നോട്ടം മതിയായിരുന്നു എന്റെ ഹൃദയം ആയിരം കഷണങ്ങളായി നുറുങ്ങാൻ. എനിക്ക് അവളെ അഭിമുഖീകരിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അപമാനവും ദുഃഖവും കൊണ്ട് എന്റെ കണ്ണുകൾ നിറഞ്ഞു.
സോറി ആതിരേ, എനിക്ക് പെട്ടെന്ന് എന്താ പറ്റിയതെന്നറിയില്ല. എൻ്റെ ശബ്ദം ഇടറിയിരുന്നു. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൾ എൻ്റെ അടുത്തേക്ക് നീങ്ങിക്കിടക്കുന്നത് ഞാൻ അറിഞ്ഞു. അവളുടെ മൃദുലമായ കൈകൾ എൻ്റെ തോളിൽ അമർന്നു. അവളുടെ ശബ്ദം ഒരു മന്ത്രം പോലെ എൻ്റെ കാതിൽ മുഴങ്ങി. സാരമില്ല രമേശേട്ടാ, നമുക്ക് നാളെയും ഉണ്ടല്ലോ. ആദ്യമായിട്ടല്ലേ, അതിൻ്റെ ആവും. ഏട്ടൻ വിഷമിക്കേണ്ട. അവളുടെ ആശ്വാസവാക്കുകൾ എൻ്റെ വേദന കൂട്ടുകയേ ചെയ്തുള്ളൂ. ഇത്രയും നല്ലൊരു പെണ്ണിനെ അവളെ പൂർണ്ണമായി സ്നേഹിക്കാൻ കഴിയാത്ത ഒരു ഭർത്താവ്. ഞാൻ എൻ്റെ അവസ്ഥയെ ശപിച്ചു. അന്നു രാത്രി അവൾ എന്നെ കെട്ടിപ്പിടിച്ച് സുഖമായി ഉറങ്ങിയപ്പോൾ ഞാൻ ഉറങ്ങാതെ കിടന്നു. ഇത് ആദ്യ രാത്രിയുടെ പ്രശ്നമല്ലെന്ന് എനിക്ക് നന്നായി അറിയാമായിരുന്നു. ഇതെൻ്റെ മാത്രം പ്രശ്നമാണ്, എൻ്റെ പുരുഷത്വത്തിൻ്റെ പരാജയമാണ്. അന്ന് തുടങ്ങിയതാണ് എൻ്റെയും ആതിരയുടെയും ജീവിതത്തിലെ ആ ഒഴിഞ്ഞുമാറൽ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷമായി. കുട്ടികളായിട്ടില്ല. നാട്ടുകാരും വീട്ടുകാരും ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. സ്നേഹത്തിനു പുറമെ ഒരു കുറവുമില്ല. ഒരു വാക്കുകൊണ്ട് പോലും അവൾ എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല. പക്ഷേ കിടപ്പറയിൽ ഞങ്ങൾക്കിടയിൽ ഒരു മതിൽ രൂപപ്പെട്ടിരുന്നു. ഓരോ രാത്രിയും എനിക്കൊരു പരീക്ഷണമായിരുന്നു. അവളുടെ ശരീരത്തിന്റെ ഓരോ അണുവിലും ഞാൻ ഭ്രാന്തമായി ആഗ്രഹിക്കുമ്പോഴും അവൾക്കൊരു പൂർണ്ണ സുഖം നൽകാൻ എൻ്റെ ഭയത്തിനെ എന്നെ അനുവദിച്ചില്ല. പലപ്പോഴും എൻ്റെ പരാജയത്തിൽ നിരാശനായി ഞാൻ തിരിഞ്ഞുകിടക്കുമ്പോൾ അവൾ എൻ്റെ നെഞ്ചിൽ തലോടി ആശ്വസിപ്പിക്കും. സാരമില്ല രമേശേട്ടാ എന്നു പറയുമ്പോഴും അവളുടെ അടക്കിപ്പിടിച്ച നിശ്വാസങ്ങളിൽ ഒരു പെണ്ണിന്റെ അടങ്ങാത്ത മോഹങ്ങൾ ഒളിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുമായിരുന്നു. ആ തിരിച്ചറിവ് എന്നെ കൂടുതൽ നിസ്സഹായനാക്കി. അങ്ങനെയിരിക്കെയാണ് ആ സംഭവം നടന്നത്. ഏകദേശം 2 മാസം മുൻപ് ഒരു തിങ്കളാഴ്ച ഞാൻ ഓഫീസിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴാണ് പ്രധാനപ്പെട്ട ഒരു ഫയൽ വീട്ടിൽ മറന്നുവെച്ച കാര്യം ഓർത്തത്. അത്യാവശ്യമായതുകൊണ്ട് ഞാൻ ഉടനെ തിരിച്ച് വീട്ടിലേക്ക് വിട്ടു. വീടിന്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ മുറ്റത്തൊരു പഴയ സ്കൂട്ടർ ഇരിക്കുന്നത് കണ്ടു. ഒറ്റ നോട്ടത്തിൽ എനിക്കത് മനസ്സിലായി. എൻ്റെ അമ്മാവന്റെ സ്കൂട്ടറാണ്. അമ്മയുടെ ജ്യേഷ്ഠൻ. അമ്മായി മരിച്ചിട്ട് വർഷങ്ങളായി. മക്കളൊക്കെ ഗൾഫിലാണ്. പുള്ളി ഒറ്റയ്ക്കാണ് താമസം. സാധാരണ വീട്ടിലേക്ക് വരുമ്പോൾ എന്നെ വിളിച്ചു പറയാറുള്ളതാണ്. ഇന്ന് വിളിച്ചില്ല. എൻ്റെ മനസ്സിൽ എന്തോ ഒരു പന്തികേട് തോന്നി. നെഞ്ചിലൊരു ഭാരം കയറിയിരിക്കുന്നത് പോലെ. ഞാൻ ശബ്ദമുണ്ടാക്കാതെ വീടിന്റെ ഇടതുവശത്തുള്ള ഹാളിന്റെ ജനലിനരികിലേക്ക് നടന്നു. കർട്ടൻ ചെറുതായി വകമാറ്റി ഞാൻ അകത്തേക്ക് നോക്കി. സോഫയിൽ അമ്മാവൻ ഇരിക്കുന്നുണ്ട്. 50 വയസ്സിനോടടുത്ത് പ്രായം വരും. മുണ്ടും ഷർട്ടുമാണ് വേഷം. എൻ്റെ നെഞ്ചൊന്ന് കാളി. അപ്പോഴാണ് അടുക്കളയിൽ നിന്ന് ആതിര വരുന്നത് ഞാൻ കണ്ടത്. അവളുടെ കയ്യിൽ 2 ഗ്ലാസ് ചായയുണ്ട്. ഒരു ഇളം നീല നൈറ്റിയാണ് വേഷം. നേർത്ത തുണി കൊണ്ടുള്ള ആ നൈറ്റി അവളുടെ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് കിടന്നിരുന്നു. വീട്ടിൽ നിൽക്കുമ്പോൾ അവൾ സാധാരണ ധരിക്കുന്ന ഒരു വേഷം. അവൾ അമ്മാവിന് ചായ കൊടുത്തു. അവരെന്തൊക്കെയോ നാട്ടുവിശേഷങ്ങൾ സംസാരിക്കുകയാണ്. സംസാരത്തിൽ അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ല.
പെട്ടെന്ന് സംസാരിച്ചുകൊണ്ട് തന്നെ ആതിര ചൂലെടുത്ത് ഹാൾ അടിച്ചു വാരാൻ തുടങ്ങി. ഒരുപക്ഷേ അമ്മാവൻ വന്നത് അവൾ ജോലി ചെയ്യുന്നതിനിടയിലായിരിക്കാം. അവൾ അമ്മാവന്റെ മുന്നിലൂടെ നടന്ന് അടിച്ചു വാരുമ്പോൾ എന്റെ ശ്രദ്ധ മുഴുവൻ അമ്മാവന്റെ മുഖത്തേക്കായിരുന്നു. അയാളുടെ കണ്ണുകൾ, ആ കണ്ണുകൾ ഒരു പ്രത്യേക സ്ഥലത്ത് ഉടക്കി നിൽക്കുന്നത് ഞാൻ കണ്ടു. അയാൾ അവളെ നോക്കുകയായിരുന്നില്ല, അവളുടെ ശരീരത്തെ ഉഴിയുകയായിരുന്നു. ഞാൻ എന്റെ നോട്ടം ആതിരയിലേക്ക് മാറ്റി. അവൾ ചെറുതായി കുനിഞ്ഞാണ് അടിച്ചു വാരുന്നത്. ആ കുനിവിൽ അവളുടെ നൈറ്റിയുടെ കഴുത്ത് മുന്നോട്ട് തൂങ്ങി അവളുടെ മാറിടങ്ങളുടെ മുക്കാൽ ഭാഗവും പുറത്തായിരുന്നു. ഉള്ളിൽ ബ്രാ ധരിക്കാത്തതുകൊണ്ട് എല്ലാം വ്യക്തമായി അയാൾക്ക് കാണാമായിരുന്നു. ജനലിലൂടെ അയാൾ അത് നോക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. അമ്മാവൻ ആ കാഴ്ചയിൽ ലയിച്ചിരിക്കുകയാണ്. അയാളുടെ തൊണ്ടക്കുഴിയിൽ ഉമിനീരിറങ്ങുന്നത് ഞാൻ കണ്ടു. എന്റെ രക്തം തണുത്തുറഞ്ഞുപോയി. അവൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ ജോലി തുടർന്നു. അടിച്ചുവാരാനായി അവൾ തിരിഞ്ഞു നിന്നപ്പോൾ എന്റെ ശ്വാസം ഒരു നിമിഷം നിലച്ചുപോയി. നേർത്ത നൈറ്റി അവളുടെ വലിയ പിൻവശത്തോട് ചേർന്ന് ഒട്ടി നിന്നു. ആ ശരീരവടിവ് മുഴുവൻ പുറത്തു കാണാമായിരുന്നു. അവൾ നടക്കുമ്പോൾ തുള്ളുന്ന ആ മാംസളമായ ഭാഗത്തു നിന്നും കണ്ണെടുക്കാൻ അമ്മാവന് കഴിയുന്നുണ്ടായിരുന്നില്ല. അയാളുടെ മുഖം വലിഞ്ഞു മുറുകുന്നത് ഞാൻ കണ്ടു. സ്വന്തം മകളുടെ പ്രായമുള്ള പെണ്ണിന്റെ ശരീരം കണ്ട് അയാൾ ആസ്വദിക്കുന്നു. എന്റെ ഉള്ളിൽ ദേഷ്യം ഇടച്ചു കയറി. വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി അയാളുടെ കരണക്കുറ്റിക്കൊന്ന് പൊട്ടിക്കാൻ എന്റെ കൈ തരിച്ചു. പക്ഷെ എന്തുകൊണ്ടോ എന്റെ കാലുകൾ അവിടെ തന്നെ ഉറച്ചുപോയി. ദേഷ്യത്തിനും അപമാനത്തിനും അപ്പുറം ഒരുതരം മരവിപ്പ് എന്നെ കീഴടക്കി. ആ കാഴ്ച തുടർന്ന് കാണാൻ എന്റെ മനസ്സും വെമ്പൽ കൊണ്ടു. എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. ആതിര ജോലി ചെയ്യുന്നതിനിടയിൽ നൈറ്റിയുടെ അറ്റം കുറച്ചുകൂടി മുകളിലേക്ക് കയറ്റി അരയിൽ തിരുകി വെച്ചു. ഇപ്പോൾ അവളുടെ വെളുത്ത കാലുകൾ പകുതിയും കാണാം. അമ്മാവൻ അത് ആർത്തിയോടെ നോക്കുന്നത് കണ്ടപ്പോൾ എന്റെ നിയന്ത്രണം നഷ്ടപ്പെടുമെന്ന് തോന്നി. എന്റെ ഭാര്യ, എന്റെ മാത്രമെന്ന് ഞാൻ കരുതിയ സൗന്ദര്യം മറ്റൊരാൾ ഇങ്ങനെ കണ്ട് ആസ്വദിക്കേണ്ടി വരുന്ന ഗതികേട്. അടിച്ചു വാരിക്കഴിഞ്ഞ ആതിര അമ്മാവനോട് പറഞ്ഞു, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം അമ്മാവ, വല്ലാതെ വിയർത്തു. അയാൾ തലയാട്ടി. അവൾ ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് നടന്നു. സാധാരണ അവൾ മുറിയുടെ വാതിൽ കുറ്റിയിടാറില്ല, ചെറുതായി ചാരിയിടുകയുള്ളൂ. അമ്മാവൻ വീട്ടിലുള്ള കാര്യം ഒരുപക്ഷെ അവൾ മറന്നു കാണും. അവൾ അകത്ത് കയറിയതും അമ്മാവൻ മെല്ലെ എഴുന്നേറ്റു. ശബ്ദമുണ്ടാക്കാതെ ഒരു കള്ളനെ പോലെ അയാൾ ഞങ്ങളുടെ മുറിയുടെ വാതിലിനടുത്തേക്ക് നടന്നു. ആ വാതിലിന്റെ വിടവിലൂടെ അയാൾ അകത്തേക്ക് ഒളിഞ്ഞു നോക്കുന്നത് കണ്ടപ്പോൾ എന്റെ നെഞ്ചിടിപ്പ് കൂടി. ഞാൻ പെട്ടെന്ന് വീടിന്റെ സൈഡിലൂടെ ഞങ്ങളുടെ ബെഡ്റൂമിന്റെ ജനലിനടുത്തേക്ക് ഓടി. ഭാഗ്യത്തിന് ആ ജനൽ പൂർണ്ണമായും അടച്ചിരുന്നില്ല. ഞാൻ അതിലൂടെ അകത്തേക്ക് നോക്കി. ആതിര ഡ്രസ്സിംഗ് ടേബിളിന് മുന്നിൽ നിന്ന് മുടി ചീകുകയായിരുന്നു. അമ്മാവൻ വാതിലിന്റെ മറവിൽ പതുങ്ങി നിൽക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. എന്റെ ഹൃദയം തൊണ്ടയിൽ വന്ന് ഇടിക്കാൻ തുടങ്ങി. ഞാൻ എന്ത് ചെയ്യണം? അകത്തേക്ക് ഓടിക്കയറണോ? അതോ?
ആതിര അലമാരിയിൽ നിന്നും ഒരു തോർത്തെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. അവൾ ബാത്റൂമിൽ കയറി വാതിലടച്ചതും അമ്മാവൻ റൂമിനകത്ത് കയറി വാതിൽ കുറ്റിയിട്ടു. എനിക്ക് വിശ്വസിക്കാനായില്ല. എന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നോർത്ത് എന്റെ തല പെരുത്തു. അമ്മാവൻ അവിടെ ഇരുന്ന് അവളുടെ കഴുകാനിട്ടിരുന്ന നൈറ്റിയെടുത്ത് മുഖത്തമർത്തി മണത്തു നോക്കുകയാണ്. അയാളുടെ കണ്ണുകളിൽ ഭ്രാന്തമായ ആസക്തി നിറഞ്ഞിരുന്നു. ആ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് ഓക്കനം വന്നു. കുറച്ചു കഴിഞ്ഞ് ആതിര ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. ഒരു തോർത്ത് തലയിൽ കെട്ടിയിട്ടുണ്ട്, മറ്റൊന്ന് ശരീരത്തിലും ചുറ്റിയിരിക്കുന്നു. റൂമിൽ അപ്രതീക്ഷിതമായ അമ്മാവിനെ കണ്ടതും അവൾ ഞെട്ടി. അവളുടെ കണ്ണുകൾ ഭയം കൊണ്ട് വിടർന്നു. അവൾ നിലവിളിക്കാൻ ഒരുങ്ങി.